എൻ്റെ പേര് ആമിന. ഞാൻ IGNOU BBA ചെയ്യുന്നു. കുറേ നാളുകളായി ഒരു distance education ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ IGNOU admission എടുക്കുന്നത്. അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു. പിന്നെ അതിനുശേഷം learnwise ആപ്പ് എടുത്തു. ലേൺ വൈസിലൂടെയാണ്. പിന്നെ വിത്ത് മെൻ്ററാണ്. എൻ്റെ മെൻ്ററിൻ്റെ പേര് അനുഷ്യ നായർ എന്നാണ്. മാം ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. മാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു മെൻ്ററിനേക്കാൾ ഭയങ്കര ഒരു നമുക്കൊരു ഫ്രീ, എന്താ പറയുക, ഒരു ലൈക്ക് എ ഫ്രണ്ട് എന്ന പോലെയാണ് മാം. നമുക്ക് എന്തൊരു കാര്യം ഉണ്ടെങ്കിലും മാമിനോട് സംസാരിക്കാം. മാം അതിനുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് തരും. പിന്നെ നമ്മൾ വല്ല സ്ട്രെസ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ മാം നമുക്ക് അത്യാവശ്യം എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ മാം പറഞ്ഞു തരും. പിന്നെ learnwise ആപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരുപാട് എല്ലാ ക്ലാസ്സുകളും എല്ലാ യൂണിറ്റുകളും അതിൻ്റെ അകത്ത് അപ്ലോഡാണ്. പിന്നെ റെക്കോർഡഡ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് ഓരോന്ന് അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. അറ്റംപ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കപ്പം മനസ്സിലാവും നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സുകൾ നമുക്ക് എത്രത്തോളം നമുക്ക് ബോധ്യമായിട്ടുണ്ട്, നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത് കഴിയുമ്പോൾ നമുക്ക് അതിലെന്തെങ്കിലും മാർക്ക് കുറവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്, റീ അറ്റംപ്റ്റ് ചെയ്യാം. പിന്നെ അതിൽ ഓരോ ക്ലാസ് കഴിയുമ്പോൾ വാലിഡ് ആഡഡ് പോയിന്റ് ഉണ്ട്, പിന്നെ അതുപോലെ എക്സാം പീടികയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് നോക്കി മനസ്സിലാക്കി ഓരോന്നെടുക്കാം. പിന്നെ പെട്ടെന്ന് തന്നെയാണ് നമുക്ക് ടെക്സ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്തത്. ഒരുപാട് ലാഗാകാതെ ഫസ്റ്റ് ഇയറിലെ എല്ലാ ടെക്സ്റ്റുകളും ഇപ്പം എനിക്ക് കിട്ടി. ആദ്യമൊക്കെ എനിക്ക് വല്ലാണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നു ഇതെങ്ങനെ കാര്യങ്ങളെന്നൊക്കെ. പിന്നെ learnwise സഹായത്തോടു കൂടി എല്ലാം തന്നെ പെട്ടെന്ന് അസൈൻമെൻറ്റുകളാണെങ്കിലും ഞാൻ ഫസ്റ്റ് സെമസ്റ്ററിലെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു സമാധാനമായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ IGNOU ലേൺ വൈസിലൊക്കെ ഇത് എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ഒരു ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് വിത്ത് മെൻറ്ററും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ്. എൻ്റെ മാം ആണെങ്കിൽ അതുപോലെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏതൊരു കാര്യവും ഞാൻ എത്ര രാത്രി ഡൗട്ട് ചോദിച്ചാലും എനിക്ക് മാം അപ്പം തന്നെ കണ്ടു കഴിഞ്ഞാൽ റിപ്ലൈ തരും. കാരണം ഞാനിവിടെ അബ്രോഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുറത്ത് നമ്മൾ എവിടെയാണെങ്കിലും നമുക്ക് learnwise നമുക്ക് ഡിഗ്രി നേടാം. കഴിവതും ഒരുപാട് അവർ കുറേ കാര്യങ്ങൾ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടാണ് ഇതിലൂടെ ചെയ്തു തരുന്നത്. നമുക്ക് എക്സാം സെൻ്റർ ആണെങ്കിലും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ അവരോടുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ distance degree ചെയ്യണമെങ്കിലും IGNOU യിൽ learnwise തന്നെ ചേരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.